നമസ്കാരം. വഖഫ് ബില്ലിനെതിരെ രാജ്യത്ത് വൻ കലാപം അഴിച്ചുവിടാനൊരുങ്ങി രാജ്യത്തിന് അകത്തു നിന്നുള്ളവരും അതിനോടൊപ്പം തന്നെ ബംഗ്ലാദേശി ഭീകരരും. കഴിഞ്ഞ ദിവസത്തെ കോഴിക്കോട് വെച്ച് നടന്ന സാദിഖ് അലി തങ്ങളുടെ പ്രസംഗം അത്രത്തോളം പ്രകോപനപരമായ മതസ്പർദ്ധയുണർത്തുന്ന രീതിയിലായിരുന്നു. കൂടാതെ മമതയുടെ വക ബംഗാളിൽ വേറെയും. ഇതിനെല്ലാം പുറമെയാണ് ബംഗ്ലാദേശി ഭീകരരുടെ വരവും. ജനാധിപത്യപരമായ രാജ്യത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നല്ല നിയമങ്ങൾ വരുമ്പോൾ അവിടെ ഇത്തരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് കൂടി മനസ്സിലാകുന്നില്ല. എന്തായാലും സാദിഖ് അലി തങ്ങളെപ്പോലുള്ളവർ ഇത്തരത്തിലൊക്കെ കുപ്രചരണം നടത്തുമ്പോൾ അതുണ്ടാക്കുന്ന വർഗീയ വിദ്വേഷം എത്രത്തോളം ആയിരിക്കുമെന്ന് ചിന്തിച്ചാൽ മതിയാകും. അതായത് ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല, നമ്മുടെ പാരമ്പര്യത്തിന് എതിരാണിത്. ബഹുസ്വരതയുടെ കാവൽ കേന്ദ്രമായ പാർലമെന്റിനെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ BJP ആയുധമാക്കുകയാണ്. ഫാസിസം അവർക്ക് ഇഷ്ടമില്ലാത്തവരെ എല്ലാം ശത്രുക്കളായി കാണുകയാണ്. ഇപ്പോൾ അവർ മുസ്ലിങ്ങൾക്കെതിരെയാണ്. ഇനിയും അവർ ഇഷ്ടമില്ലാത്ത മറ്റുള്ളവർക്കെതിരെ തിരിയുമെന്നത് എല്ലാവരും തിരിച്ചറിയണം. ഇതിനെയെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി നിന്നെതിർക്കണം. ലീഗ് മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ്. അവിടെ സാമുദായിക സൗഹൃദത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇത് മുസ്ലിം ലീഗാണ് പറയുന്നത് എന്നൊന്ന് ഓർമ്മിക്കണം. വിഷയത്തിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരുമായുള്ള ആശയവിനിമയം തുടരുമെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ വളരെ ചെറിയ ഒരു ഭാഗമാണിത്. എന്തായാലും തീർച്ചയായും ഇതിലൂടെ bengal തുടക്കമിട്ടത് ഒരുപക്ഷെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു തീപ്പൊരി ഇവിടെ വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ Kerala ത്തിലും അവർ കലാപം അഴിച്ചുവിട്ടേക്കാമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ പ്രതിഷേധത്തിന്റെ മറവിൽ ബംഗാളിലെ murshidabad ഇലുണ്ടായ കലാപത്തിന് പിന്നിൽ ബംഗ്ലാദേശി ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബില്ലിന്റെ പേരിൽ Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അക്രമങ്ങളും കലാപങ്ങളും അഴിച്ചുവിടാൻ ബംഗ്ലാദേശി ഭീകരർ തയ്യാറെടുത്തിരിക്കുന്നതായി, തക്കം പാർത്തിരിക്കുന്നതായി രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തെന്ന് അറിവുമുണ്ട്. murshidabad ഇൽ പ്രതിഷേധത്തിനിടെ ബംഗ്ലാദേശികൾ നുഴഞ്ഞുകയറി കലാപമുണ്ടാക്കിയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചു. ഇത് പരിശോധിച്ച ശേഷം മന്ത്രാലയം തുടർ നടപടികൾ സ്വീകരിക്കും. നിരോധിത തീവ്രവാദ സംഘടനകളായ സിമി, PFI എന്നിവയിലെ സജീവ പ്രവർത്തകർ SDPIയുടെ മറവിൽ വ്യാജ പ്രചരണം നടത്തി ബംഗാളിലെ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം bengal പോലീസ് അറിയിച്ചിരുന്നു. അക്രമം രൂക്ഷമായ മേഖലകളിൽ അർദ്ധസൈനിക സേനയെ വിന്യസിക്കുവാൻ കൊൽക്കത്ത ഹൈക്കോടതിയും ഉത്തരവിട്ടു. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഇന്റർനെറ്റ് നിരോധനവും നീട്ടി. ഇതോടൊപ്പം murshidabad ഇൽ പ്രതിഷേധം തുടരുന്ന പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ കുപ്രചരണങ്ങൾ നടത്തുകയും അഭ്യൂഹങ്ങൾ പരത്തുകയും ചെയ്ത 1093 അക്കൗണ്ടുകളാണ് പോലീസ് പൂട്ടിച്ചത്. 221 പേരെ അറസ്റ്റ് ചെയ്തു. അക്രമം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പായി ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രകോപനപരവും തെറ്റായതുമായ നിരവധി സന്ദേശങ്ങൾ പ്രചരിച്ചിരുന്നു. തുടർന്ന് പ്രദേശത്തെ ഇന്റർനെറ്റ് സർവീസ് പൂർണ്ണമായും വിച്ഛേദിച്ചു.
പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുന്നതിന് സമൂഹ മാധ്യമങ്ങൾ വഴി ക്യാമ്പയിനുകൾ നടന്നതായി പോലീസ് പറഞ്ഞു. ഏപ്രിൽ 11-ന് ആരംഭിച്ച പ്രതിഷേധം തുടക്കത്തിൽ സമാധാനപരമായിരുന്നുവെങ്കിലും പിന്നീട് അക്രമാസക്തമാവുകയായിരുന്നു. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞു, പൊതു സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിച്ചു. അക്രമത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം നമ്മളിവിടെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. രാജ്യത്തിന് മുഴുവൻ ബാധകമാകുന്ന ഈ നിയമം ബംഗാളിൽ നടപ്പിലാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി mamata banerjee പ്രഖ്യാപിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് murshidabad ഇൽ ഇസ്ലാമിക മതമൗലികവാദികൾ കലാപം അഴിച്ചുവിട്ടത്. കലാപത്തിനുള്ള ആഹ്വാനമാണ് ഒരർത്ഥത്തിൽ മമത നൽകിയത്. ഇപ്പോഴും ശമിച്ചിട്ടില്ലാത്ത അക്രമങ്ങളിൽ 3 പേർ കൊല്ലപ്പെട്ട് വൻതോതിൽ നാശനഷ്ടങ്ങളുണ്ടായി. കലാപം ആസൂത്രിതമാണെന്ന് bengal പോലീസിന് തന്നെ വ്യക്തമായി. ഗവർണറുടെ മുന്നറിയിപ്പിനെ തുടർന്ന് നിരവധി അക്രമികളെ കസ്റ്റഡിയിലെടുക്കുകയും ക്രമസമാധാന പാലനത്തിന് BSFനെ വിന്യസിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം വർഗീയത ആളിക്കത്തിക്കാനുള്ള ഒരവസരവും മമത പാഴാക്കാറില്ല. അധികാരം നഷ്ടമാകുമെന്ന ആശങ്കയിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തുവാൻ എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് ഈ ഭരണാധികാരിയുള്ളത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും മമത പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. മുസ്ലിം വർഗീയത ആളിക്കത്തിക്കുകയാണ് അവർ ചെയ്തത്. ഇത് തന്നെയാണ് വഖഫ് നിയമ ഭേദഗതിയുടെ കാര്യത്തിലും ഇവർ ചെയ്യുന്നത്. ഇതിന്റെ അനന്തരഫലമാണ് murshidabad ഇൽ അരങ്ങേറിയ മുസ്ലിം കലാപം. മണിപ്പൂരിൽ നടന്ന വംശീയ കലാപത്തെക്കുറിച്ച് മാസങ്ങളും വർഷങ്ങളുമായി നിറം പിടിച്ച കഥകൾ മെനയുന്ന മാധ്യമങ്ങൾ ബംഗാളിലെ കലാപത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഇങ്ങനെയൊരു അക്രമം അവിടെ അരങ്ങേറുന്നുണ്ടെന്ന ഭാവം പോലും പല മലയാള മാധ്യമങ്ങൾക്കുമില്ല. വർഗീയ കലാപം നടത്താനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന മട്ടിലാണ് പല മുസ്ലിം നേതാക്കളും ഇവിടെ പെരുമാറുന്നതും. ഇതേ സമീപനമാണ് ചില മാധ്യമങ്ങൾക്കുമുള്ളത്. വർഗീയ പ്രീണനം നടത്താതെ നീതിപൂർവം പ്രവർത്തിക്കുന്ന narendra modi സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വസ്തുതകൾ മറച്ചു പിടിച്ച് പ്രചാരണം നടത്തുന്നതിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം തന്നെ മാധ്യമങ്ങളും ഇവിടെ കൈകോർക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.